ഇങ്ങനെ പിടിച്ചു.
ഇവളെ ഞാൻ ഉണ്ടല്ലോ എന്റെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാ പോലും കിട്ടൂലായിരുന്നു. അത്രയ്ക്ക് വെയിറ്റ്. എത്ര വെയിറ്റ് ഉണ്ടായിരുന്നു ചക്കരെ?
ഞാൻ
എഴുപത് എഴുപത്തിരണ്ട് കിലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇവള് ഒരു പ്രാവശ്യം ഒരു വീഗാലാൻഡ് പോലത്തെ ഒരു റൈഡിൽ കയറിയിട്ട് കാ കാക്കവയൽ പോയിട്ട് കാരാപ്പുഴ പോയിട്ട് ഇവളെ കയറ്റിയില്ല കേട്ടോ, ഓവർ വെയിറ്റ് ആയതുകൊണ്ട്. അന്ന് അപ്പോൾ അവൾ വിചാരിച്ചിരുന്നു എങ്ങനെയെങ്കിലൊക്കെ മെലിയെന്ന്. പിന്നെ അവളെ വെയിറ്റ് ലോസ് ജേണി എല്ലാവരും ചോദിക്കുന്നുണ്ട്. അവൾ ഈ അരിയൊന്നും കഴിക്കില്ല, ബസുമതി റൈസ് ആണ് കഴിക്കുക. ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഇഷ്ടമുള്ളത്ര കഴിക്കില്ല, കുറച്ച് കഴിക്കും, എല്ലാ ഭക്ഷണവും കഴിക്കും. അപ്പോൾ ഇന്ന് നമുക്ക് ചോറിന് ഇനിയിപ്പോൾ വേറൊരു കഥ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞു മമ്മി ഓഫീസിൽ പോയുമ്പോഴേക്കും എന്റെ മുത്ത് ഇവിടെ ചോറും കറിയൊക്കെ വെക്കണമെന്ന് പറഞ്ഞു. കറിയൊക്കെ വെച്ച് ചോറ് വെക്കാൻ മറന്നുപോയി. ഇവിടെ വന്നപ്പോൾ ഞാൻ ഇപ്പം സ്പീഡായിട്ട് കുക്കറിൽ അരി ഇട്ട് വെച്ചതാട്ടോ. അയില തേങ്ങ അരച്ച് മാങ്ങ ഇട്ട കറി, അയില വറുത്തത്, നല്ല ചീരത്തോരൻ. നിങ്ങൾക്ക് വെയിറ്റ് ലോസ് ജേണിയൊക്കെ കുറേ പേര് ചോദിച്ച് എങ്ങനെയാന്നൊക്കെ ചോദിച്ച് ഞങ്ങളൊരു വീഡിയോ കുറച്ച് ദിവസം കഴിയുമ്പോൾ പോസ്റ്റ് ചെയ്യുന്നതാണല്ലേ ചക്കരമുത്തേ. അപ്പോൾ ദേ നമ്മുടെ ചോറൊക്കെ കുഴച്ച് ഒരു ഉരുള എന്റെ കുട്ടിക്ക് കൊടുക്കട്ടെ. Yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ഈ വീഡിയോയ്ക്ക് പിന്നൊരു കാര്യമുണ്ട്, അത് അടുത്ത വീഡിയോ പറയാം.